തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റുകൾക്ക് ഓശാന പാടുന്ന ഭരണകർത്താക്കളാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടന്ന C P M Kattakampal local committee പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നേരത്തെ ചിറക്കൽ സെന്ററിൽ പാർട്ടിയിലെ മുതിർന്ന അംഗമായ എം എ കുമാരൻ പതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് സംഗമം പാലസിൽ ലോക്കൽ കമ്മിറ്റി അംഗം ഇ എ മൊയ്തുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എ പി അനിൽകുമാർ അനുശോചന പ്രമേയവും സന്തോഷ് കൊളത്തേരി രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K F Davis, M Balaji, area committee secretary M N Sathyan എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. വിവിധ ബ്രാഞ്ചുകളിൽ നിന്നായി എഴുപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തിങ്കളാഴ്ച പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിക്കുന്ന റെഡ് വളണ്ടിയർ മാർച്ചും ചിറക്കൽ സെന്ററിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
ഈ തൊഴിലില്ലായ്മയുടെ പ്രധാനപ്പെട്ട കാരണം ഏഹ്, തൊഴിലാളികളെ ഉൽപാദന ശക്തികൾ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാഹചര്യത്തെ കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചൂഷണം ശക്തിപ്പെടുന്നത്. ഒപ്പം തന്നെ ചൂഷണത്തിന് നേതൃത്വം നൽകുന്ന കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റുകൾ, നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള അത്തരം ഗവൺമെന്റുകളുടെ അഴിമതിക്കെതിരായ വലിയ രീതിയിലുള്ള അസംതൃപ്തിയും ലോകത്ത് പിന്നെ സംജാതമാകുന്നുണ്ട്.